ജപ്പനീസ് എൻകഫലൈറ്റിസ് അഥവാ ജപ്പാൻ ജ്വരത്തിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ നമ്മൾ പറഞ്ഞു, രോഗാണു പകർന്നു കിട്ടിയിട്ടുള്ള ഏതാണ്ട് 200-ൽ ഒരാൾക്ക് മാത്രമാണ് വളരെ ഗൗരവതരമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. മിക്കവാറും ആളുകൾക്ക് രോഗലക്ഷണങ്ങളേ ഉണ്ടാവില്ല. കുറച്ചു പേർക്കൊക്കെ പനിയോ ചെറിയ തലവേദനയോ മാറിപ്പോകും. ശരിക്കുമുള്ള അക്യൂട്ട് എൻകഫലൈറ്റിസ് സിൻഡ്രോം എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകൾക്ക്, ഒരു 250-ൽ ഒരാൾക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ലോകത്ത് ഏതാണ്ട് 70,000-ത്തോളം കേസുകൾ ആണ് ഒരു വർഷത്തിലുണ്ടാവുന്നത്. ഏതാണ്ട് 20,000-ത്തിനടുത്ത ആൾക്കാർ മരണപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതിന്റെ 200-ഓ അതിൽ കൂടുതലോ ഇരട്ടി ആളുകൾക്ക് ഈ രോഗം പകർന്നു കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അക്യൂട്ട് എൻകഫലൈറ്റിസ് സിൻഡ്രോം എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള മറ്റ് കേസുകളും ഒരേപോലെയാണ് പ്രസന്റ് ചെയ്യുന്നത്. ചെറിയ പനിയായിട്ട് തലവേദനയായിട്ട് തുടങ്ങും. പിന്നീട് അങ്ങോട്ട് ഈ തലവേദന കൂടി വരും, പനിയും നീണ്ടു നിൽക്കും. തലവേദന ഉണ്ടാവുന്നത് ബ്രെയിനെ ബാധിക്കുകയും ബ്രെയിൻ സ്വെല്ലിംഗ് വരികയും ചെയ്യുമ്പോഴാണ്. റേസ് ഇൻട്രാക്രേനിയൽ ടെൻഷൻ എന്ന് പറയും. പതിയെ പതിയെ വളരെ ഗൗരവതരത്തിലുള്ള തലവേദന ഉണ്ടാവുകയും ഛർദി ഉണ്ടാവുകയും ചെയ്യും. പതിയെ പതിയെ ബോധം നശിക്കും, കുറഞ്ഞു കുറഞ്ഞു ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഈ ബ്രെയിനിനെ ബാധിക്കുന്നതിനനുസരിച്ചിട്ട് ഞരമ്പുകളുടെ തളർച്ചയുണ്ടാവുന്നു. അത് പല പല ഇടങ്ങളിലും വരാം. കൈകാലുകളുടെ ആയിരിക്കാം, കണ്ണുകളുടെ, മുഖത്തിന്റെ, വെള്ളമിറക്കുന്നതിന്റെ, ചുണ്ടുകളുടെ എല്ലാം ചിലപ്പം വീക്ക്നെസ് ഉണ്ടാവാം. അതിനേക്കാളേറെ ജന്നി ഫിറ്റ്സ്, അത് പലതരത്തിലുണ്ടാവാം. ഏത് ഭാഗത്തെയാണ് കൂടുതൽ ബാധിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ബ്രെയിനിന്റെ ചില ഭാഗങ്ങൾ വളരെ ഇഷ്ടമുണ്ടാവും ഈ വൈറസുകൾക്ക്. ബ്രെയിനിനെ കൂടുതൽ ഇഷ്ടമുണ്ടാവുമെന്ന് മാത്രമല്ല, ബ്രെയിനിന്റെ ചില ഭാഗങ്ങൾ, ഇവിടെ എക്സ്ട്രാ പിരമിഡൽ ഏരിയാസ് നമ്മൾ പറയും, basal ganglion, thalamus, caudate nucleus എന്നൊക്കെ പറയുന്ന ഇടങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതുകൊണ്ട് മറ്റ് എൻസെഫലൈറ്റിസിനെ കമ്പയർ ചെയ്യുമ്പോൾ, ഒത്തു നോക്കുമ്പോൾ ഇതിന് ചില പ്രത്യേകതകളുണ്ട്. അവർക്ക് ഈ പാർക്കിൻസൺസ് ലൈക്ക് സിറ്റുവേഷൻസ്, ട്രമറുകൾ ഇങ്ങനെ വിറയുണ്ടാവും, ചിലപ്പോൾ അബ്നോർമൽ മൂവ്മെന്റ്സ് ഉണ്ടാവും. അതൊക്കെ ഈ വൈറസിന്റെ പ്രത്യേകതകളാണ്. Japanese B virus and West Nile എന്ന് പറയുന്ന ഒരു എൻസെഫലൈറ്റിസ് ഉണ്ട്. അതും വളരെ സാമ്യമുണ്ട് ഈ കാര്യത്തിന്. അപ്പോൾ അത്തരത്തിലുള്ള ലക്ഷണങ്ങളായി പതിയെ പതിയെ താഴോട്ട് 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 പോകുന്നു. വളരെ നല്ല ലക്കി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അധികമൊന്നും ബാധിക്കാതെ ഏതാനും ദിവസം കൊണ്ട് പതിയെ പതിയെ കുറഞ്ഞ് പൂർണ്ണമായും രോഗമില്ലാത്തൊരവസ്ഥയിൽ വരാനോ, അതുമല്ലെങ്കിൽ ബാധിച്ചിട്ടുള്ള ചില ഭാഗങ്ങൾ മുഴുവനായിട്ട് റിക്കവർ ചെയ്യാതെ കോംപ്ലിക്കേഷനുമായി വൈകല്യങ്ങളുമായി ബാക്കിയാവാനോ ഇടയാക്കുന്നു.
അപ്പോ എന്താണ് നമുക്ക് ചികിത്സ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്? ഈ വൈറസിനെതിരെ ആന്റിവൈറൽ ഡ്രഗുകളൊന്നും ഫലപ്രദമല്ല. അപ്പോൾ സപ്പോർട്ടീവ് തെറപ്പി, നമ്മൾ സപ്പോർട്ടീവ് തെറപ്പി എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം പനിയെ ചികിത്സിക്കേണ്ടതുണ്ട്, ഇത്രയും കാലം ഉണ്ടാകുന്നതിന് ന്യൂട്രീഷൻ നോക്കേണ്ടതുണ്ട്, ബ്രീത്തിങ് പ്രശ്നമുണ്ടെങ്കിൽ വെന്റിലേറ്റർ ഇടേണ്ടതുണ്ട്, അതുമാതിരി ഇലക്ട്രോലൈറ്റ് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്, ഫിറ്റ്സിനെ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒന്നും ചികിത്സിക്കാനില്ലല്ലോ എന്നല്ല, ഇതിനെല്ലാം ചികിത്സിക്കാം. പക്ഷേ വൈറസിനെ നശിപ്പിക്കാനുള്ള ആന്റിവൈറൽ ഡ്രഗ്സ് മാത്രം നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് പകർന്നു കിട്ടാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. മൊസ്കിറ്റോ ബൈറ്റ് ഒഴിവാക്കേണ്ടത് എങ്ങനെ, ഇത്തരത്തിലുള്ള ഏരിയാസിൽ നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ, നേരത്തെ കണ്ട് വാക്സിൻ എടുക്കേണ്ടതിന്റെ കാര്യങ്ങൾ എങ്ങനെ, അതൊക്കെ നമ്മൾ പ്രാധാന്യം വരുന്നത് വൈറസിനെതിരെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മരുന്നൊന്നും ചെയ്യാനില്ല എന്നുള്ളതല്ല, നമുക്ക് ചെയ്യാൻ പലതുമുണ്ട്. അതുകൊണ്ട് മാത്രം ഒരുപാട് പേരെ, മൂന്നിലൊന്ന് പേരെ രക്ഷിക്കാനാവുന്നുണ്ട്. കുറേയേറെ പേരെ വൈകല്യങ്ങൾ ബാക്കിയായിട്ടാണെങ്കിലും ചിലരെങ്കിലും 20-30% ആളുകളെ പൂർണ്ണമായിട്ടും രക്ഷിക്കാൻ നമുക്ക് ആവുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ രോഗം എങ്ങനെയാണ് കൺഫേം ചെയ്യുന്നത്, നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? അത് വൈറസിന്റെ സാന്നിധ്യം നമ്മൾ നമ്മുടെ ഫ്ലൂയിഡുകളിൽ നിന്ന്, പ്രത്യേകിച്ചും സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ്, പുറമെ കുത്തിയെടുക്കുന്ന ഫ്ലൂയിഡിൽ നിന്ന് വൈറസിന്റെ ലക്ഷണങ്ങൾ. അപ്പൊ ബ്ലഡ് പരിശോധിക്കുകയും CSF പരിശോധിക്കുകയും ചെയ്തിട്ടായിരുന്നു പണ്ട് നമ്മൾ സിറോളജിക്കൽ ടെസ്റ്റുകളായിരുന്നു. അതായത് വൈറസിനെതിരെ നമ്മൾ ഉണ്ടാക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻസ് IgM, അത് പിന്നീട് തുടരുമ്പോഴാണ് IgG എന്ന് പറയുന്നത്. അതിന്റെ ലെവല് ബ്ലഡിൽ കണ്ടെത്തുകയും CSFൽ കണ്ടെത്തുകയും ചെയ്തുകൊണ്ടായിരുന്നു ഇത്രയും കാലം നമ്മൾ രോഗനിർണയം നടത്തിയിരുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഒരുപാട് മോളിക്കുലർ ടെസ്റ്റുകൾ നമുക്ക് വന്നു കഴിഞ്ഞു, ജനറ്റിക്. അപ്പോൾ ഈ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ വളരെ ചെറിയ ഒരു ഇതിൽ പോലും നമ്മൾ PCR ടെസ്റ്റുകൾ ചെയ്തിട്ടാണ് ഇപ്പം ഈ രോഗനിർണയം നടത്തുന്നത്. അപ്പോൾ ആ രോഗനിർണയം നടത്തുന്ന രീതി കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നേരത്തെ ഉറപ്പായിട്ട് നമ്മൾ പറഞ്ഞുകൂടാ, സിറോളജിക്കൽ ടെസ്റ്റ് ഓഫ് ചില വൈറസ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് റിയാക്ട് ചെയ്തുകൊണ്ട് ജാപ്പനീസ് ബി ആണോ വെസ്റ്റ് നൈൽ ആണോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പോൾ മറ്റ് ഫ്ലാവി വൈറസുകളൊക്കെയും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആന്റിബോഡി, ഇപ്പോൾ ഡെങ്കിന്റെ വൈറസ് ആയിക്കോട്ടെ, ഒരുപാട് ഗ്രൂപ്പ് ഓഫ് വൈറസിൽപ്പെട്ട ഒന്നായതുകൊണ്ട് ചില ആന്റിബോഡികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ടും ഉയർന്നു വരാമെന്നുള്ളതുകൊണ്ട് നേരത്തെ രോഗനിർണയത്തിന് ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, കൃത്യതയോടുകൂടി ഏത് തരത്തിലുള്ള വൈറസാണെന്ന് PCR നമുക്കറിയാൻ പറ്റും, ഏത് സ്ട്രെയിൻ ആണെന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം അത്തരത്തിലൊരു കേസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു പബ്ലിക് ഹെൽത്ത് ഇന്റർവെൻഷൻ, ആ ഏരിയയിൽ ഇനിയും രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ ആയിട്ട് നമ്മൾ മുമ്പോട്ടേക്ക് പോകേണ്ടി വരും.